കേരള ഗവർണർക്ക് എതിരെയുള്ള പ്രതിഷേധത്തിൽ പ്രതികരണവുമായി ഗോവ ഗവർണർ പി എസ് ശ്രീധരൻ പിള്ള. കേരള ഗവർണർക്ക് എതിരെയുള്ള പ്രതിഷേധവും ഹർത്താലും ദൗർഭാഗ്യകരമെന്ന് പി എസ് ശ്രീധരൻ പിള്ള പറഞ്ഞു. തെരുവിലെ പ്രതിഷേധം ഒഴിവാക്കണം. ആരിഫ് മുഹമ്മദ് ഖാന്റെ ചരിത്രം അറിയാത്തവരാണ് പ്രതിഷേധിക്കുന്നത്. അഭിപ്രായ വ്യത്യാസങ്ങൾ ഭരണഘടനാ മാർഗത്തിലൂടെ പരിഹരിക്കാനാണ് ശ്രമിക്കേണ്ടതെന്നും അദ്ദേഹം തൊടുപുഴയിൽ പറഞ്ഞു.
ഓരോ മൂന്ന് സംവിധാനങ്ങളും അതിൻ്റെ പന്താവിലൂടെ മുന്നോട്ട് പോകും, അത് ലംഘിക്കില്ലെന്നാണ്. അങ്ങനെ ലംഘിക്കുന്നത് ശരിയല്ല എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം.
പോലീസിന്റെ സമീപനത്തിന് എങ്ങനെയാണ്?
അല്ല, ഞാൻ ഇതിനെപ്പറ്റി ഒരു രാഷ്ട്രീയമായ വശങ്ങളിലേക്ക് ഞാൻ കടക്കുന്നില്ല.
ഓക്കെ.
ഗവർണർ അതിലേക്ക് പോകുന്നത് ശരിയല്ലെന്നാണ്
ഈ ആ, ബില്ലുകൾ ഒപ്പിടാതിരിക്കുന്നു. അപ്പൊ അങ്ങനെ ഒരു ഭരണഘടനാ പ്രതിസന്ധി, ഒരു ഭരണ പ്രതിസന്ധി.
അല്ല, അത് അതിനെ അതിനെ സംബന്ധിച്ച് സുപ്രീം കോടതി വേണ്ട ഗൈഡ് ലൈൻസ് കൊടുത്തിട്ടുണ്ടല്ലോ. അതല്ല, ഇപ്പം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നേരത്തെ തന്നെ റൂളിംഗ് ഉള്ളതാണ്. നമ്മുടെ യൂണിവേഴ്സിറ്റികൾ സ്വതന്ത്രമായിരിക്കണം. ഈ സ്വതന്ത്രമായ യൂണിവേഴ്സിറ്റി എലക്ട് ചെയ്യപ്പെട്ട് രജിസ്റ്റേർഡ് ഗ്രാജുവേറ്റ്സിനെ പറ്റി ഞാൻ മൂന്ന് തവണ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ എൺപത്തിനാല് മുതൽ തുടർച്ചയായി മൂന്ന് തവണ രജിസ്റ്റേർഡ് ഗ്രാജുവേറ്റ്സ് കോൺസ്റ്റിറ്റ്യുവൻസിയിൽ നിന്ന് ജയിച്ചു വന്ന സെനറ്റ് മെമ്പറായിരുന്നു. ആ സെനറ്റ് മെമ്പറായിരുന്ന ഞാൻ പിന്നീട് ആരാ അത് എലക്ഷൻ വേണ്ട, ഇരുപത് സീറ്റ് സെനറ്റിൽ രജിസ്റ്റേർഡ് ഗ്രാജുവേറ്റ്സിൻ്റെ ആയിരുന്നു. അത് വേണ്ടാന്ന് തീരുമാനിച്ച തൊണ്ണൂറ്റി ഏഴിലെ മന്ത്രിസഭ ആരെന്ന് ബന്ധപ്പെട്ടവർ തീരുമാനിക്കട്ടെ. അത് കഴിഞ്ഞ് എന്നെ നോമിനേറ്റ് ചെയ്തു. ആർ എസ് എസ്കാരെ നോമിനേറ്റ് ചെയ്ത് കൂടുന്നുണ്ട്. എന്നെ അന്നത്തെ ഇടതുപക്ഷ സർക്കാർ നോമിനേറ്റ് ചെയ്ത് സിൻഡിക്കേറ്റ് സെനറ്റിലേക്ക്. ഞാൻ പറഞ്ഞു ഇത് ജനാധിപത്യ കശാപ്പിയാണ്, അതുകൊണ്ട് ഇത് വേണ്ട, ഞാൻ സ്വീകരിക്കില്ല എന്ന് പറഞ്ഞ് നിഷേധിക്കുകയാണ്. ഇടതുപക്ഷ സർക്കാർ എന്നെ തൊണ്ണൂറ്റേഴ് കാലഘട്ടത്തിൽ കാലിക്കറ്റ് സർവകലാശാലയിലേക്ക് നോമിനേറ്റ് ചെയ്തത് അന്നത്തെ എനിക്കൊരു രാഷ്ട്രീയമുണ്ടായിരുന്നതുകൊണ്ട് ആ രാഷ്ട്രീയത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ നിഷേധിച്ച് പത്രസമ്മേളനം നടത്തി അത് ഉപേക്ഷിച്ച ആളാണ്. അതുകൊണ്ട് അത്തരം കാര്യങ്ങൾ കുറെ കൂടെ വിശാലമായി ചിന്തിക്കട്ടെ. ഗവർണറെ നോമിനേറ്റ് ചെയ്യാനായിട്ട് എല്ലാ ഗവർണർ നോമിനേറ്റ് ചെയ്താൽ മതി എന്നൊരു സ്ഥിതിവിശേഷത്തിലേക്ക് കാര്യങ്ങൾ കൊണ്ടുവന്ന ആരെന്ന് ആത്മപരിശോധന.